നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവില റെക്കോർഡ് നിരക്കിൽ നിന്ന് ഒന്ന് താഴേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. മൂന്ന് ദിവസമായി ഏറ്റവും ഉയർന്ന വിലയിൽ നിലയുറപ്പിച്ചിരുന്ന സ്വർണം ഇന്ന് ഇടിഞ്ഞിട്ടുണ്ട്. അന്തർദേശീയ വിപണിയിലും സ്വർണ്ണവില കുറഞ്ഞിട്ടുണ്ട്. ഇനിയും വില കൂടുമോ എന്ന ആശങ്ക നിലനിൽക്കവെയാണ് മറിച്ച് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിലക്കുറവിൽ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. കത്തിക്കയറിയ ക്രൂഡ് ഓയിൽ വിലയും ഇന്ന് കുറഞ്ഞിട്ടുണ്ട്. ഡോളർ സൂചികയും നേരിയ ഇടിവ് നേരിട്ടിട്ടുണ്ട്. ഇന്ത്യൻ രൂപ അല്പം കരുത്തു കാട്ടിയിട്ടുണ്ട്. പശ്ചിമേഷ്യയിൽ സംഘർഷ സാഹചര്യം തുടരുകയാണ്. നാല് രാജ്യങ്ങളിലാണ് ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷമില്ലാത്തതിൽ വ്യവസായികളും ആശങ്കയിലാണ്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് അൻപത്തി ആറായിരത്തി എണ്ണൂറ് രൂപയാണ് വില വരുന്നത്. നൂറ്റി അറുപത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഗ്രാമിന് ഇരുപത് രൂപ കുറഞ്ഞ് ഏഴായിരത്തി ഒരുന്നൂറ് രൂപയിലെത്തിയിട്ടുണ്ട്. സർവകാല റെക്കോർഡ് വിലയിൽ നിന്നാണ് ഇന്ന് അല്പം താഴ്ന്നിരിക്കുന്നത്. എയ്റ്റീൻ ക്യാരറ്റ് സ്വർണം ഗ്രാമിന് പതിനഞ്ച് രൂപ കുറഞ്ഞ് അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത് രൂപയിലെത്തിയിട്ടുണ്ട്. വെള്ളിയുടെ വില ഗ്രാമിന് നൂറ് രൂപ എന്ന നിരക്കിൽ തുടരുകയാണ്. ഈ മാസം കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വില അൻപത്തി ആറായിരത്തി നാനൂറ് രൂപയായിരുന്നു. കൂടിയത് അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയും. അന്തർദേശീയ വിപണിയിൽ സ്വർണം ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാല് ഡോളർ എന്ന നിലയിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപതിന് മുകളിലായിരുന്നു വില. വില കുറയുന്ന വേളയിൽ സ്വർണം വാങ്ങുകയോ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുകയോ ആണ് നല്ലത്. വിവാഹ സീസൺ വരുന്നതിനാൽ സ്വർണ്ണവില ഇനിയും കൂടുമെന്നാണ് റിപ്പോർട്ടുകൾ. വിവാഹ ആവശ്യങ്ങൾക്ക് സ്വർണം വാങ്ങാനിരുന്നവർക്ക് ഇന്ന് നേരിയ ആശ്വാസമാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഡോളർ സൂചികയിൽ നേരിയ ഇടിവ് ഇന്ന് പ്രകടമാണ്. നൂറ്റി രണ്ട് ദശാംശം നാല് ആറ് എന്ന നിരക്കിലാണ് സൂചിക. വ്യാപാരം പുരോഗമിക്കുന്നതിനാൽ ഇതിൽ മാറ്റം വന്നേക്കാം. രൂപ എൺപത്തി മൂന്ന് ദശാംശം ഒൻപത് ആറ് എന്ന നിരക്കിലേക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എൺപത്തിനാല് കടന്നിരുന്നു. സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് ഇന്ന് പവന് അറുപത്തി രണ്ടായിരം രൂപ ചെലവ് വന്നേക്കും. അഞ്ച് ശതമാനം പണിക്കൂലി, മൂന്ന് ശതമാനം നികുതി എന്നിവ ചേർക്കുമ്പോഴാണിത്. ഡിസൈൻ കൂടുതലുള്ള ആഭരണങ്ങൾക്ക് പണിക്കൂലി കൂടും. പണിക്കൂലി വാങ്ങാതെ വിവാഹ പാർട്ടികൾക്ക് ആഭരണം വിൽക്കുന്ന ജ്വല്ലറികളുമുണ്ട്. ആഭരണം വാങ്ങുന്നവർക്ക് വിവിധ സ്കീമുകൾ മിക്ക ജ്വല്ലറികളും മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ക്രൂഡ് ഓയിൽ വില അല്പം കുറഞ്ഞിട്ടുണ്ട്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് എഴുപത്തിയേഴ് ദശാംശം ഏഴ് അഞ്ച് ഡോളറാണ് പുതിയ വില വരുന്നത്. നേരത്തെ എഴുപത്തി ഒൻപത് ഡോളറിന് അടുത്തെത്തിയിരുന്നു. അമേരിക്കയുടെ ഡബ്ല്യു ടി ഐ ക്രൂഡിന് എഴുപത്തിനാല് ദശാംശം ഒന്ന് എട്ട് ഡോളറാണ് പുതിയ വില. യു എ ഇയുടെ മർബൻ ക്രൂഡിന് എഴുപത്തിയേഴ് ദശാംശം നാല് പൂജ്യം ഡോളറാണ് നൽകേണ്ടത്. പശ്ചിമേഷ്യയിലെ സാഹചര്യം മാറിയാൽ എണ്ണ വിലയിൽ പെട്ടെന്ന് മാറ്റമുണ്ടാകും. ആഗോള വിപണിയിലെ പ്രതിഫലനങ്ങൾക്കനുസരിച്ച് സംസ്ഥാനത്തെ സ്വർണ്ണവില പലതവണ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. സാധാരണക്കാരായ സ്വർണ്ണാഭരണ പ്രേമികളെ സംബന്ധിച്ച് ഈ വില വർധനവ് വലിയ തിരിച്ചടിയാണെങ്കിലും സ്വർണത്തിൽ നിക്ഷേപിച്ചവർക്ക് ഈ വർധനവ് വലിയ അനുഗ്രഹമായി മാറുകയും ചെയ്തിട്ടുണ്ട്.
എന്നാൽ സ്വർണ്ണവിലയിലെ വർധനവ് ഇവിടെയൊന്നും നിൽക്കാൻ പോകുന്നില്ലെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതായത് വലിയ വില വർധനവ് തന്നെ സ്വർണത്തിന്റെ കാര്യത്തിൽ വരാൻ പോകുന്നുവെന്നാണ് ഇവർ പറയുന്നത്. അടുത്ത കാലത്ത് തന്നെ സ്വർണ്ണവിലയിൽ അഞ്ച് മുതൽ ഏഴ് ശതമാനം വർധനവുണ്ടാകുമെന്നാണ് വെൽത്ത് മാനേജ്മെന്റ് സ്ഥാപനമായ മോത്തിലാൽ ഓസ്വാൾ റിപ്പോർട്ട് ചെയ്യുന്നത്.